ഉപഭോക്തൃ അവകാശം സംരക്ഷിക്കുന്നതിന് ബോധവൽക്കരണം അനിവാര്യമാണെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് കേരള സംസ്ഥാന കമ്മിറ്റി ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ നടത്തിയ സംസ്ഥാന നേതൃസമ്മേളനവും ഉപഭോക്തൃ സെമിനാറും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ സംഘടന പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യം സാമൂഹ്യമായ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമകളിലൊന്നായി കാണുകയാണ്. പ്രത്യേകിച്ചും ഓരോ വ്യക്തിക്കും എന്തൊക്കെയാണ് നമുക്ക് ഈ സമൂഹത്തിൽ അവകാശങ്ങളുള്ളത് എന്നും അതെങ്ങനെ സംരക്ഷിക്കപ്പെടാമെന്നുള്ളതും ഈ ഫെഡറേഷന്റെ പ്രവർത്തന പരിധിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. നമ്മുടെ ഏതൊരു രംഗത്തും നമുക്ക് അവകാശപ്പെട്ടത് നിഷേധിച്ചും അതോടൊപ്പം തന്നെ ആ നിഷേധത്തിലൂടെ വലിയ രൂപത്തിലുള്ള കൊള്ളകൾ നടക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ് നമ്മുടെ കാലഘട്ടം എന്ന് നമുക്കറിയാം.
സംസ്ഥാന ചെയർമാൻ കെ.ജി. വിജയകുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് ചെയർമാൻ സക്കറിയ സെന്റ് സേവ്യർ മുഖ്യപ്രഭാഷണം നടത്തി. വിവരാവകാശ നിയമം പ്രസക്തമോ എന്ന വിഷയത്തിൽ അമ്പലപ്പുഴ ശ്രീകുമാറും ഉപഭോക്തൃ അവകാശ സംരക്ഷണത്തിന് തുടക്കം എന്ന വിഷയത്തിൽ വിജയകുമാരൻ നായരും ക്ലാസുകളെടുത്തു. രാജു പുള്ളിപ്പറമ്പിൽ, പി ചന്ദ്രകുമാർ, ജോഷി മൂഴിയാങ്കൽ, ജോസഫ് മാരാരിക്കുളം, ഷോജി അയലാക്കുന്നേൽ, ഗഫൂർ ടി, മുഹമ്മദ് ഹാജി, കെ.സി. ഉണ്ണികൃഷ്ണൻ നായർ, ബിജോ കൃഷ്ണൻ, സന്തോഷ് തുറയൂർ, ബി രാജീവ് തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.